Hello friends, Flipzone Safari എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സഫാരി, നിങ്ങൾ എൻ്റെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്. സഫാരിയുടെ സഫർ ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത് ബംഗാറിൽ നിന്ന് ബന്ദറിലേക്കുള്ള ബോട്ടാണിത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടിൻ്റെ ഉള്ളിൽ വെച്ച് വീഡിയോ അലൗഡല്ല, അതുകൊണ്ടാണ് വീഡിയോ സ്റ്റക്കായത്. അവർ വീഡിയോ തടഞ്ഞിട്ടുണ്ടായിരുന്നു. ബംഗാറിലുള്ള മസ്ജിദാണ് ഈ കാണുന്നത്. ചെറിയ റൂട്ടാണ്, ഒരു അഞ്ച് മിനിറ്റിൻ്റെ യാത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് ഒരു കര മുതൽ ആ കര വരെയാണ്. ഇതാണ് ബോട്ടിൽ. പത്ത് രൂപയാണ് ഒരു അഡൾട്ട് ടിക്കറ്റ്. ഹാഫ് റേറ്റാണ് പത്ത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക്. പിന്നെ അഞ്ച് വയസ്സ് വേറുള്ളവർക്ക് ഫ്രീ ആണ്. അവിടെ കാണാം മംഗല മംഗളൂർ ടൗണ്. ഇവിടെ ഒരുപാട് ഷിപ്പ് ബോട്ടുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ബംഗാറയുടെ ഒരു വ്യൂസാണ് കാണുന്നത്. ഇവിടെ കാണാം അനസ് ബിൻ മാലിക് ജുമാ മസ്ജിദ്. പിന്നെ ഇവിടെ റിക്ഷകളുണ്ട്. ഇവിടെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലം ഉണ്ട് അടുത്ത്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഇവിടെ ബോട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഷോപ്പുകൾ. ഇവിടെ കാണാം അതിൻ്റെ ഒരു ഭാഗം ബോട്ട് പോകുന്നു. അൽ മദ്രസത്തു ദീനിയ അറബിക് മദ്രസ. അപ്പോൾ ബംഗാറിൽ നിന്ന് കസ്ബയിൽ നിന്ന് വീണ്ടും നമ്മൾ ബന്ദറിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ കാണാം ഇവിടെ കുറേ പരുന്തുകൾ, പരുന്തുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം പോലെ ഉണ്ട്.
ആള് പറയും.